നമസ്കാരം. കഴിഞ്ഞ പത്ത് വർഷം ഈ രാജ്യം ഭരിച്ച മോദിയോടും ബി ജെ പി സർക്കാരിനോടും സാധാരണ ജനങ്ങൾക്ക് വലിയ അതൃപ്തിയൊന്നുമില്ല. എന്ന് വെച്ചാൽ എല്ലാം തികഞ്ഞ ഭരണമാണെന്നല്ല, ഇതിനു മുമ്പ് കണ്ടു ശീലിച്ചതിനേക്കാൾ ജനങ്ങൾക്ക് ഇഷ്ടമുള്ള ഭരണമാണിത്. അതുകൊണ്ട് തന്നെ അടുത്ത ഭരണവും ബി ജെ പിക്ക് തന്നെയാണെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ ഒരുപോലെ കരുതുന്നു. ബി ജെ പി നേതൃത്വത്തിന്, പ്രത്യേകിച്ച് മോദിക്ക് അക്കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ടാണ് മോദി കഴിഞ്ഞ ദിവസം പറഞ്ഞത് മുന്നൂറ്റി എഴുപത് സീറ്റ് ഒറ്റയ്ക്ക് ബി ജെ പി നേടുമെന്ന്. ഇതൊക്കെ സത്യമാണ്. ബി ജെ പി ഭരണത്തോട് ജനങ്ങൾക്ക് പൊതുവെ മതിപ്പാണ്. രാജ്യത്തിന്റെ തലവനായ മോദിയോട് ഇന്ത്യൻ ജനതയ്ക്കുള്ള പ്രീതി മറ്റൊരു രാഷ്ട്രത്തലവനും ആ നാട്ടിലെ ജനങ്ങൾ കൊടുക്കുന്നില്ല. അങ്ങനെ കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് ഈ രാജ്യത്തെ ഏറ്റവും സ്വീകാര്യനായ നേതാവായി മാറിയ മോദി നയിക്കുന്ന ബി ജെ പി നേതൃത്വം ചിലപ്പോഴെങ്കിലും ജനാധിപത്യത്തോട് മുഖം തിരിഞ്ഞു നിൽക്കാറുണ്ട്. ജനാധിപത്യ രീതിയിൽ അവർക്ക് അധികാരത്തിലെത്താൻ വഴിയുള്ളപ്പോഴും ചിലപ്പോഴെങ്കിലും അവർ ജനാധിപത്യത്തെ പുച്ഛിക്കുന്ന സാഹചര്യം ഉണ്ടാവാറുണ്ട്. അതിന്റെ ഒരു ഔദ്യോഗിക പ്രഖ്യാപനമായിരുന്നു ഇന്നലെ സുപ്രീം കോടതിയിൽ സംഭവിച്ചത്. നീതിയുടെ കാര്യത്തിൽ വിട്ടുവീഴ്ച ചെയ്യാത്ത, മുഖം നോക്കാത്ത, അതേസമയം രാജ്യസ്നേഹിയായ, കപട വോക്കിസം തലയിൽ പിടിച്ചിട്ടില്ലാത്ത ഒരു ജഡ്ജിയാണ് സുപ്രീം കോടതി chief justice D Y Chandrachud എന്ന് എല്ലാവർക്കും അറിയാം. അദ്ദേഹം രാജ്യസ്നേഹിയാണ്, രാജ്യത്തിന് വികസനവും വളർച്ചയും തടസ്സപ്പെടരുതെന്ന് വാശിയുണ്ട്. അതേസമയം ഭരണഘടനയുടെ സത്ത സംരക്ഷിക്കാൻ ബദ്ധശ്രദ്ധനാണ് താനും. അദ്ദേഹമാണ് ഇന്നലെ ചണ്ഡീഗഡിലെ മേയർ തെരഞ്ഞെടുപ്പിൽ ഇടപെട്ടിട്ട് ജനാധിപത്യത്തിന്റെ മർഡറാണ്, കൊലപാതകമാണ് അവിടെ സംഭവിച്ചത് എന്ന് പറഞ്ഞത്. തീർച്ചയായും ചണ്ഡീഗഡിൽ മേയർ തെരഞ്ഞെടുപ്പിൽ നടന്നത് ജനാധിപത്യത്തിന്റെ മർഡർ തന്നെയാണ്, ജനാധിപത്യത്തിന്റെ കശാപ്പ് തന്നെയാണ്. ആകെ ചണ്ഡീഗഡ് കോർപ്പറേഷനിലേക്ക് മുപ്പത്തിയഞ്ച് അംഗങ്ങളാണുള്ളത്. ഇതിൽ പതിനാല് പേരാണ് ബി ജെ പിക്കാർ, പതിമൂന്ന് പേർ ആം ആദ്മിക്കാരും ഏഴ് പേർ കോൺഗ്രസുകാരും ഒരാൾ അകാലിദളുമാണ്. അതുകൊണ്ട് തന്നെ അവിടെ മേയർ ആവണമെങ്കിൽ രണ്ട് പാർട്ടി ഒരുമിച്ച് നിൽക്കണം, എങ്കിലേ ഭൂരിപക്ഷം കിട്ടൂ. ബി ജെ പിയോടൊപ്പം നിൽക്കാൻ അകാലിദളേ ഉള്ളൂ, ഒരു സീറ്റേ ഉള്ളൂ, പതിനഞ്ചാവും. എന്നാൽ ഏഴ് സീറ്റുള്ള കോൺഗ്രസ് പതിമൂന്ന് സീറ്റുള്ള ആം ആദ്മിയോടൊപ്പം ചേർന്നാൽ ഇരുപത് സീറ്റാവും. മുപ്പത്തഞ്ചംഗ കോർപ്പറേഷനിൽ അവർക്ക് ഭൂരിപക്ഷമാണ്. പക്ഷേ മേയർ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ പതിനാറ് വോട്ടുകളോടെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി മേയറായി. ആം ആദ്മിയുടെ സ്ഥാനാർത്ഥിക്ക് കേവലം പന്ത്രണ്ട് വോട്ടേ കിട്ടിയുള്ളൂ. ഇതാ പ്രിസൈഡിംഗ് ഓഫീസർ ജനാധിപത്യത്തെ അട്ടിമറിച്ചതാണ്. എട്ട് പേർ, അതായത് ഇരുപത് പേരിൽ കോൺഗ്രസും ആം ആദ്മിയും ചേർന്നുള്ള ഇരുപത് പേരിൽ എട്ട് പേരെ അയോഗ്യരാക്കി. പ്രത്യേകിച്ച് മാനദണ്ഡങ്ങളൊന്നും അവരുടെ വോട്ടിംഗ് അസാധുവാക്കി. എന്നിട്ടാണ് വോട്ടിന് അനുവദിച്ചത്. അങ്ങനെ എട്ട് പേർ അസാധുവായതോടെ പന്ത്രണ്ട് വോട്ട് മാത്രം ഇവർക്ക് കിട്ടി. പതിനാല് വോട്ടും അകാലിദളിന്റെ ഒരു വോട്ടും കൂടി പതിനഞ്ച് വോട്ട് കിട്ടേണ്ട ബി ജെ പിക്ക് പതിനാറ് വോട്ടും കിട്ടി. ആ ഒരു വോട്ട് എങ്ങനെ വന്നു എന്ന് അറിയില്ല. ഇതിനെതിരെ കോടതിയെ സമീപിച്ചു. പഞ്ചാബ് ഹരിയാന കോടതി അംഗീകരിച്ചില്ല.
സുപ്രീം കോടതി പോയി. സുപ്രീം കോടതി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട എല്ലാ രേഖകളും വീഡിയോ റെക്കോർഡുകളും ബാലറ്റ് പേപ്പറുകളും എല്ലാം പരിശോധിച്ചിട്ട് പറഞ്ഞത് ഇത് ജനാധിപത്യത്തിന്റെ ഹിംസയാണ്, the murder of democracy എന്നാണ്. ഇതെല്ലാം ക്യാമറയുടെ മുമ്പിൽ ചെയ്തിട്ട് എന്തിനാണ് ഞഞ്ഞാ പിഞ്ഞ പറയുന്നത് എന്ന് പറഞ്ഞു. തൽക്കാലത്തേക്ക് മേയർ തെരഞ്ഞെടുപ്പ് മാറ്റിവെച്ചു. പത്തൊമ്പതാം തീയതി കേസ് പരിഗണിക്കുമ്പോൾ പ്രിസൈഡിംഗ് ഓഫീസറോട് നേരിട്ട് ഹാജരാവാൻ പറഞ്ഞു. ഇത് ബി ജെ പിക്ക് ഉണ്ടാക്കുന്ന നാണക്കേട് എന്തുകൊണ്ടാണ് ബി ജെ പിയുടെ ദേശീയ നേതൃത്വം തിരിച്ചറിയാത്തത്? ജനങ്ങൾ ഒപ്പം നിന്നിട്ടും എന്തിനാണ് ബി ജെ പിയുടെ പ്രാദേശിക നേതാക്കൾ ഇങ്ങനെ ആർത്തി കാട്ടുന്നത്? ഇത് ബി ജെ പിയുടെ ദേശീയ നേതൃത്വത്തിന്റെ അറിവോടെയാണോ? പലപ്പോഴും ഇത്തരം ജനാധിപത്യത്തിന്റെ കശാപ്പുകൾ പലയിടങ്ങളിലും ബി ജെ പി ചെയ്യാറുണ്ട്. കഴിഞ്ഞ വർഷം ഇതുപോലെ തന്നെയായിരുന്നു ഡൽഹി മേയർ തെരഞ്ഞെടുപ്പിൽ സംഭവിച്ചത്. ഡൽഹി മേയർ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ തെരഞ്ഞെടുത്തത് ആം ആദ്മിയുടെ മേയറെയാണ്. പക്ഷെ നോമിനേറ്റ് ചെയ്ത അംഗങ്ങൾക്ക് വോട്ടവകാശം കൊടുത്ത് വിചിത്രമായി അട്ടിമറി നടത്തി മേയറാവുന്നു ഡൽഹിയിൽ. പക്ഷെ സുപ്രീം കോടതി റദ്ദാക്കുന്നു. സുപ്രീം കോടതി ജനാധിപത്യത്തിന് അവസരം കൊടുക്കുന്നു. ഇത്തരം കുറുക്കുവഴികളിലൂടെ എന്തിനാണ് ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ ബി ജെ പി ശ്രമിക്കുന്നത്? എനിക്ക് മനസ്സിലാവുന്നേയില്ല. പലപ്പോഴും പല സംസ്ഥാനങ്ങളിലും ഭൂരിപക്ഷമില്ലാതെ വരുമ്പോൾ ഇത്തരം ജനാധിപത്യ അട്ടിമറികൾ സംഭവിക്കാറുണ്ട്. ചില നീക്കങ്ങളെ നമുക്ക് രാഷ്ട്രീയമായി കുറ്റം പറയാൻ കഴിയില്ല. മഹാരാഷ്ട്രയിൽ മഹാരാഷ്ട്ര എൻ സി പിയെ പിളർത്തി, ശിവസേനയെ പിളർത്തി, അങ്ങനെ അധികാരം ഉറപ്പിച്ചു. അല്ലെങ്കിൽ മഹാരാഷ്ട്രയിൽ ബി ജെ പിക്ക് ഗ്രിപ്പ് പിടിക്കാൻ കഴിയില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിൽ പരമാവധി സീറ്റുകൾ നേടിയേ മതിയാവും. അതിനവർ കുറുക്കുവഴികൾ തേടി ഒരു പരിധിവരെ രാഷ്ട്രീയ പോരാട്ടത്തിൽ അത് ന്യായീകരിക്കാൻ കഴിയും. അധാർമികമാണ്, പക്ഷെ ന്യായീകരിക്കാൻ കഴിയും. പക്ഷെ അത്തരത്തിലല്ല ഈ അട്ടിമറി. ചണ്ഡീഗഡ് ജനങ്ങൾ തെരഞ്ഞെടുത്തത് ആം ആദ്മി കോൺഗ്രസ് സഖ്യത്തെയാണ്. അതിനെ അട്ടിമറിച്ച് ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുത്തവരെ അസാധുവാക്കി മേയറാകാനൊക്കെ ശ്രമിക്കുന്നത് അങ്ങേയറ്റം ജനാധിപത്യ ധ്വംസനമാണ്. അതിന്റെ ആവശ്യമില്ല. ഇതിന്റെ മറ്റൊരു തലമാണ് ഉത്തരേന്ത്യയിൽ പലയിടങ്ങളിലും ന്യൂനപക്ഷങ്ങൾ ആക്രമിക്കപ്പെടുന്നത്. പലപ്പോഴും ഇത് ബി ജെ പി ദേശീയ നേതൃത്വമോ എന്തിനേറെ സംസ്ഥാന നേതൃത്വമോ അറിഞ്ഞതുകൊണ്ടാവില്ല. ഇത്തരം ആക്രമണങ്ങൾക്ക്, പള്ളി ആക്രമണങ്ങൾ, പള്ളിയുടെ മണ്ടയിൽ കയറി കൊടികുത്തുക, ബീഫ് തിന്നു ആരോപിച്ചുകൊണ്ട് തല്ലിക്കൊല്ലുക, ഇത്തരത്തിലുള്ള ആൾക്കൂട്ട ജനാധിപത്യങ്ങൾ പലപ്പോഴും അരങ്ങേറാറുണ്ട്. അതൊന്നും ബി ജെ പി നേതൃത്വം അറിഞ്ഞുകൊണ്ടോ ആർ എസ് എസ് നിർദ്ദേശിച്ചിട്ടോ ആവണമെന്നില്ല. പലപ്പോഴും ഇത്തരം പ്രവർത്തികൾ ചെയ്യുന്ന ക്രിമിനൽ സംഘങ്ങൾ സംഘപരിവാറിന്റെ മേലങ്കി അണിയുന്നതാവാം, അല്ലെങ്കിൽ അവർ തന്നെ പ്രാദേശികമായ ഒരു കൂട്ടായ്മ ഉണ്ടാക്കി തീവ്രവാദം ചെയ്യുന്നതാവാം. പക്ഷെ ഇതിന്റെയൊക്കെ ദോഷം അനുഭവിക്കേണ്ടി വരുന്നത് സംഘപരിവാറും ബി ജെ പിയും ആർ എസ് എസും ഒക്കെയാണ്. അതിനേക്കാൾ ഉപരിയായി മോദിയും കേന്ദ്ര സർക്കാരുമാണ്. അതുകൊണ്ട് ഇത്തരം വൃത്തികേടുകൾക്കെതിരെ ശബ്ദമുയർത്തുകയും അവരെ തള്ളിക്കളയുകയും അത്തരക്കാരെ നിയമത്തിന് മുൻപിൽ കൊണ്ടുവരികയും ചെയ്യേണ്ട ബാധ്യത കേന്ദ്ര സർക്കാരിനുണ്ട്. അത് സംസ്ഥാനത്തിന്റെ ഉത്തരവാദിത്വമാണെങ്കിൽ അതിനുള്ള നിർദ്ദേശം കൊടുക്കണം. ജനങ്ങൾക്ക് വിശ്വാസം ഉണ്ടാവുക എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതുപോലെ തന്നെയാണ് ചണ്ഡീഗഡിലെ മേയർ തെരഞ്ഞെടുപ്പിലെ ജനാധിപത്യ അട്ടിമറി. കേവലം ആ കോർപ്പറേഷനിൽ മാത്രം ഒതുങ്ങുന്നതല്ല. അതിനപ്പുറം ബി ജെ പിയുടെ അന്തസ്സിനെ ഇടിച്ചു താഴ്ത്തുന്ന തരത്തിൽ, ജനാധിപത്യ വിരുദ്ധരാണ് ബി ജെ പി എന്ന് പ്രചരിപ്പിക്കുന്ന തരത്തിൽ ശത്രുക്കൾക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന ഒന്നാണ്.
ഇത്തരം റിപ്പോർട്ടുകളൊക്കെ ആയിരിക്കാം ഇന്ത്യയുടെ ജനാധിപത്യ റാങ്കിങ്ങിന് വേണ്ടി അന്താരാഷ്ട്ര ഏജൻസികൾ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് മോദിയും ബി ജെ പിയും കൃത്യമായ ഒരു പദ്ധതിയുമായി മുമ്പോട്ട് പോകുമ്പോൾ അവരുടെ കീഴെയുള്ള ഇത്തരം ജനാധിപത്യ ധ്വംസന കൊലപാതക നീക്കങ്ങൾ തടയാൻ കൂടി അവർ ശ്രമം നടത്തണം. അല്ലെങ്കിൽ ഇതിന്റെ ക്ഷീണം മോദിക്കും ബി ജെ പി നേതൃത്വത്തിനും ഇന്ത്യ രാജ്യത്തിനുമാണ് ഉണ്ടാവുക എന്ന് മറക്കരുത്.